ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സേഫ്റ്റി പിൻ വെച്ചിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. നല്ല അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ് ഇതേപോലെ സെല്ലോ ടേപ്പ് അല്ലേ. അപ്പോൾ പല നിറത്തിലും നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലാസ്റ്റ് എൻഡ് ഉണ്ടല്ലോ, അത് നമുക്ക് പിന്നീട് നമുക്ക് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് അതിൻ്റെ ലാസ്റ്റ് എൻഡ് ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്കത് പിന്നീട് എടുക്കാനായിട്ട് പെട്ടെന്ന് കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് എവിടെയാണെന്ന് അറിയില്ല. പെട്ടെന്ന് അത് ഇതുപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ എൻഡ് ഭാഗം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇതുപോലെ ബണ്ണൊക്കെ ഉണ്ടാവും അല്ലേ, മുടിയിലൊക്കെ ഇടുന്ന ആ ബണ്ണ്, അതുപോലെ വീട്ടിലുള്ള വളകൾ ഇതുപോലെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇതുപോലൊരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്കെടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് അവിടെ അവിടെ കിടന്നത് പോവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കാം. പിന്നീട് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇതുപോലെ താക്കോലുകൾ, ഒറ്റ താക്കോലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ പെട്ടെന്നത് മിസ്സായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കെല്ലാം കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒരു സേഫ്റ്റി പിന്നിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് എടുക്കാനും എളുപ്പമാണ്, നമുക്കത് തിരഞ്ഞു നടക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഇതുപോലെ പൗച്ചുകളുണ്ടാവും, അല്ലെങ്കിൽ ബാഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു അതിൻ്റെ ആ ഇത് പൊട്ടിപ്പോവുക എന്നുള്ളതാണ് അല്ലേ. നമ്മളിങ്ങനെ വലിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് പൊട്ടിപ്പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് അതുപോലെ പൊട്ടിപ്പോയി കിടക്കുന്ന ഇതുപോലെ പൗച്ചോ അല്ലെങ്കിൽ ബാഗുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് നമുക്ക് സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കാം കേട്ടോ. കണ്ടോ, അതിൽ നമ്മൾ വലിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിൽ കുത്തി കൊടുത്തിട്ട് ദാ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്തെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ റിബണോ അല്ലെങ്കിൽ ബണ്ണ്, വലിയ ബണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഓരോന്നായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു സേഫ്റ്റി പിന്നിലെല്ലാം കൂടി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ബാഗുകൾ ഇതുപോലെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഒരു ലോക്കൊന്നും ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് അല്ലേ. നമ്മൾ എന്തെങ്കിലുമൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നമ്മുടെ ബാഗിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മിസ്സാവാതിരിക്കാനായിട്ടും വെച്ചാൽ നമ്മുടെ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമുക്കിതുപോലെ ആ ഒരു രണ്ട് സിബിൻ്റെ ഇതും കൂടെ നമുക്ക് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലമൊക്കെ നമുക്ക് പുറത്ത് നമ്മുടെ കയ്യിൽ പൂട്ടോ ഇതുപോലെ പൂട്ടാനുള്ള ആ ഒരു സംഭവമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെ സേഫ്റ്റി പിന്ന് വെച്ച് കൊടുത്താൽ നമ്മുടെ ബാഗ് പെട്ടെന്നൊന്നും ആർക്കും തുറക്കാൻ പറ്റില്ല. നമ്മൾ ഒരു സിബ് തുറക്കുന്ന സമയത്ത് ആ മറ്റേ സിബും കൂടെ അത് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ സ്കൂൾ ബാഗുകളിലൊക്കെ പെട്ടെന്ന് ഈ സിബ് ഒന്ന് ലോക്കായി പോകാറുണ്ടല്ലേ. നമ്മളിതുപോലെ നീക്കുന്ന സമയത്ത് അത് വരില്ല, ഇടയ്ക്ക് അത് നിന്ന് പോകാറുണ്ട്.
അത് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പൊടികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് സിബ് ശരിക്കും അടയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതേപോലൊരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു സിബിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, ആ ഒരു ചെയിൻ വരുന്ന ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. നല്ല പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലുമൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലൊക്കെ പോയിക്കോളും. പിന്നീട് നമുക്ക് ഈസി ആയിട്ട് തുറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുപോലെ ചെരുപ്പുകൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടി പോവാറുണ്ടല്ലേ. ഇത് ഈ ഒരു ഭാഗം പൊട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു അത് പൊട്ടി പോയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു സേഫ്റ്റി പിന്ന് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇതുപോലെ കുത്തി കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ആക്കിയിട്ട് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലോക്കായിട്ട് അവിടെ നിന്നോളും. പിന്നെ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ചെരുപ്പ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ വലിക്കുന്ന സമയത്ത് അത് പുറത്തേക്കൊന്നും വരില്ല കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ നമുക്കിതുപോലെ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് മിക്ക വീടുകളിലും അല്ല എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇതുപോലെ കർച്ചീഫ് കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടുകയാണെങ്കിലും നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിലും പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് ആ ഒരു കർച്ചീഫ് ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒരു സേഫ്റ്റി പിന്ന് ഉപയോഗിച്ചിട്ട് നമ്മുടെ വളയോ അല്ലെങ്കിൽ വാച്ചോ ഉള്ള ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് കൊളുത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കൊടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പോകുന്നുള്ള ടെൻഷൻ വേണ്ട കേട്ടോ. കുട്ടികളാണെങ്കിലും തന്നെ അവർക്ക് ബാഗിലോ അല്ലെങ്കിൽ അവരുടെ യൂണിഫോമിൻ്റെ ആ ഒരു സൈഡൊക്കെ നമുക്കിതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പിടിക്കാനും എളുപ്പമാണ്. നമ്മൾ കൈവിട്ട് കഴിഞ്ഞാൽ അത് താഴെ വീണ് പോകുന്നുള്ള ടെൻഷനും ഇല്ല. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സോഫയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നമ്മളിതുപോലെ തുണികളൊക്കെ വിരിച്ച് വെക്കാറുണ്ട്. അങ്ങനെ വിരിച്ച് വെക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ചാടി മറിഞ്ഞാലൊക്കെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് നീങ്ങി പോകാറുണ്ട് അല്ലേ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനും അതുപോലെ നല്ല സ്റ്റിഫായിട്ട് ഇരിക്കാനും ഇതിൻ്റെ ഈ ഈ തൂങ്ങുന്ന ഭാഗത്ത് നമുക്കൊരു സേഫ്റ്റി പിൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറില്ല. അതുപോലെ വിരിച്ച് വെച്ച പോലെ തന്നെ നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ ഞാനിതാ ഈ ഒരു സൈഡും കൂടെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ സോഫ നല്ല വൃത്തിയായിട്ട് ഇരിക്കും കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പില്ലോ കവറൊക്കെ കുറേ ആകുന്ന സമയത്ത് അത് ചിലപ്പോൾ അതിൻ്റെ സൈഡൊക്കെ അതിൻ്റെ സ്റ്റിച്ച് വിട്ടു പോകാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ആ ഒരു സൈഡ് ഇതുപോലെ സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൽ നേരത്തെ തന്നെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കീറിയ ആ ഒരു ഭാഗത്ത് ദാ ഇതുപോലെ ഒന്ന് സേഫ്റ്റി പിന്ന് കൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ സൈഡ് അടിഭാഗത്തായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ മുൾഭാഗം അത് കാണില്ല, നല്ല വൃത്തിക്ക് ഇരിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പുതുതായിട്ടാണ് ഇങ്ങനത്തെ ടിപ്പുകൾ കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ വിരിച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ ചുളുങ്ങി പോകാറുണ്ട് അല്ലേ. അപ്പം അങ്ങനെ പോകാതിരിക്കാനായിട്ട് നമുക്കിതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വെക്കുമല്ലോ. അപ്പം അങ്ങനെ വിരിച്ച് വെക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗമായിട്ട് നമ്മളൊന്ന് പിന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിച്ചാലും അത് വരില്ല കേട്ടോ. കുട്ടികളൊക്കെ ചാടി മറിഞ്ഞാലും നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മുടെ ബെഡ്ഷീറ്റ് ഇരിക്കും. അപ്പോൾ അതാണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിതുപോലെ ഒന്ന് വലിക്കുന്ന സമയത്തൊന്നും അത് വരില്ല, നല്ല വൃത്തിക്കിരിക്കും. നാല് സൈഡും, അതായത് നമ്മുടെ ബെഡിൻ്റെ മൂലയ്ക്കും നാല് മൂലയ്ക്കും നമുക്കിതുപോലെ ഒന്ന് കുത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ബ്ലൗസൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ ബ്ലൗസ് ഇടുന്ന സമയത്ത് അതിൻ്റെ ഊക്ക് ഇടാനുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ നൂലിൻ്റെ ആ ഒരു ഭാഗം ചിലപ്പോൾ അത് പൊട്ടിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ആ ഒരു ഭാഗത്ത് ഇതുപോലെ സേഫ്റ്റി പിന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോൾ ഭാഗം കണ്ടോ, ശരിക്കും നമ്മൾ ആ കൊക്കി നമ്മൾ ഇടാൻ പാകത്തിനുള്ള ആ ഒരു ഗ്യാപ്പ് ഇതിലുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് കൊക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ആ ഒരു സേഫ്റ്റി പിന്നിൻ്റെ ആ ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. ഒരിക്കലും അത് വിട്ടു പോവില്ല കേട്ടോ. നല്ല വൃത്തിക്ക് നല്ല ബലത്തിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ചുരിദാറിലാണെങ്കിൽ അതുപോലെ സ്കേർട്ടിലൊക്കെ ഇതുപോലെ അതിൻ്റെ കയറ് വിട്ടു പോകാറുണ്ടല്ലേ, ഊരി വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ആ ഒരു കയറിൻ്റെ തല ഭാഗമുണ്ടല്ലോ, എൻഡ് ഭാഗത്തിലൊന്ന് കുത്തി കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഹോളിൽ കൂടെ ഒന്ന് ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് ഇടാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് മിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു ടിപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കയറ്റി കയറ്റി ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തുണികൾ, അതായത് ഈ ഒരു മഴ സമയത്തൊക്കെ നമുക്ക് തുണികൾ ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമുക്ക് വീടിനകത്ത് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് കുട്ടികളുടെ യൂണിഫോം, അതുപോലെ സോക്സുകൾ, ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ടവല്, സോക്സ്, അതുപോലെ തന്നെ ഇന്നർ വെയേഴ്സൊക്കെ നമുക്ക് ഇതുപോലെ സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഞാൻ റൂമിലുള്ള സ്കർട്ടനിലാണ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലാണെങ്കിലും ഒക്കെ അലക്കിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ, ഡ്രയറിലിട്ടിട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ റൂമിനകത്തുള്ള സ്കർട്ടനിൽ അല്ലെങ്കിൽ ജനലുകളിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് തൂക്കി കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫാനിൻ്റെ ആ ഒരു കാറ്റ് കൊണ്ട് നമുക്ക് കാലത്ത് നേരം വെളുക്കുമ്പോൾ തന്നെ നന്നായിട്ട് അത് ഉണങ്ങി കിട്ടും കേട്ടോ. കണ്ടോ, കാലത്താകുമ്പോഴേക്കും നല്ലതുപോലെ ഉണങ്ങി കിട്ടുകയും ചെയ്യും, ആ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എത്ര മഴയാണെങ്കിലും നമുക്ക് വീടിനകത്ത് തന്നെ തുണികൾ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും.
അല്ലെങ്കിൽ നമ്മൾ ടെറസിൻ്റെ മുകളിലോ ഒക്കെ നമുക്കിതുപോലെ ഷീറ്റൊക്കെ ഇട്ട ഭാഗത്താണെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഉണക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ സാധാരണ തുണിയൊക്കെ ഉണക്കാനിടുന്ന സമയത്ത് ആ ക്ലിപ്പ് ഇല്ലാത്ത സമയത്താണെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്കിതുപോലെ തുണികൾ നനഞ്ഞു കഴിഞ്ഞാൽ ഉണക്കാനിടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ ക്ലിപ്പിന് പകരം ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സേഫ്റ്റി പിന്നിൽ സാരിയിലാണെങ്കിലും ബ്ലൗസിലാണെങ്കിലും ഇതുപോലെ കുത്തുന്ന സമയത്ത് അതിൻ്റെ ഈ ഒരു ഭാഗത്ത് അത് പെട്ട് വലിക്കാറുണ്ടല്ലേ, അതിൻ്റെ നൂലൊക്കെ പെട്ട് വലിക്കാറുണ്ട്, തുണികളങ്ങനെ കേട് വരാറുണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ സേഫ്റ്റി പിന്ന് നമ്മൾ കുത്തുന്ന സമയത്ത് അത് ആദ്യം ഇതുപോലെ ഒരു ചെറിയൊരു പേപ്പർ എടുക്കുക കേട്ടോ. പേപ്പറോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇതുപോലെ സേഫ്റ്റി പിന്നിൽ ആദ്യം ഇതുപോലെ ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലൗസിലാണെങ്കിലും സാരിയിലാണെങ്കിലും കുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് പെട്ട് വലിക്കില്ല, നമ്മുടെ ബ്ലൗസോ സാരിയൊന്നും കേട് വരികയും ചെയ്യില്ല കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ പട്ടുസാരിയിലൊക്കെ ചില സമയത്ത് നമ്മുടെ ഈ ഒരു സേഫ്റ്റി പിന്ന് കയറാറില്ല അല്ലേ, നമ്മൾ കുത്തുന്ന സമയത്ത് അത് ഒട്ടും കയറാറില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സാരി ഉടുക്കുന്ന മുന്നേ തന്നെ ഇതുപോലെ സേഫ്റ്റി പിന്നുകൾ നമ്മൾ സാരിയിൽ നമ്മുടെ സോപ്പിൽ ഇതുപോലെ ഒന്ന് മുക്കി വെക്കുക കേട്ടോ. അതുപോലെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ സാരി ഉടുക്കുന്ന സമയത്ത് എടുത്തിട്ട് നമ്മളൊന്ന് കുത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കയറി വരും കേട്ടോ. കണ്ടോ, പെട്ടെന്ന് നമുക്ക് കയറും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമലൈക്കും.